ചെറിയൊരു സർപ്രൈസ് ഉണ്ട് ഗൈസ്. ഇന്ന് ഞാൻ ഭയങ്കര എക്സൈറ്റഡ്, കാരണം നമുക്ക് ഇന്നൊരു ഹാമ്പർ കിട്ടി. അത് യൂണിബിക്കിന്റെ കേട്ടോ. അപ്പോൾ ഗൈസ്, ഈ വരാൻ പോകുന്ന മുപ്പാം തീയതി നമ്മുടെ വിനീത് ശ്രീനിവാസന്റെ പ്രോഗ്രാം കോട്ട ലുല്ലു വെച്ച് വെക്കുക. അതിന്റെ ഭാഗമായിട്ട് നമുക്ക് കിട്ടിയത് ഇവരവരുടെ സ്പോൺസറാണ്. അവിടെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ചെറിയൊരു സർപ്രൈസ് ഉണ്ട്. ഞാൻ അത് പകുതിയാകുമ്പോൾ കാണിച്ചു തരാം. ആണെങ്കിൽ ഈ പാക്കേജ് ഒക്കെ കാണിച്ചു തരാം. ഫസ്റ്റ് അവരുടെ ഐക്കോണിക് ആയ fruit and nuts cookie absolutely guys. ഇത് അവരുടെ പുതിയ പ്രൊഡക്റ്റ് ആണെന്നൊക്കെയാണ് പറയുന്നത്. ഏതൊക്കെയോ പുതിയ പ്രൊഡക്റ്റ് ഉണ്ട്. ഇത് പുതിയതാണോ പഴയതാണോ എന്നൊരു ഡൗട്ട്. പിന്നെ നമുക്ക് വരുന്നത് സ്വദേശി ബട്ടർ, നമ്മുടെ മുറുക്ക് പോലത്തെ ഒരു ചെറിയ സാധനം, നമ്മുടെ ലേസ് ടൈപ്പ് ഐറ്റം. പിന്നെ നമുക്ക് വരുന്നത് ഒരു ക്യൂബ്സ്, ഇത് ഒരു വേഫറാണ്, ബെൽജിയം ചോക്ലേറ്റ് എഡിഷൻ. നമുക്ക് അതവിടെ ഇരിക്കട്ടെ. നമുക്ക് എടുത്ത് വരുന്നത് ലാസ്റ്റ് അവരുടെ പുതിയ വേഫർ ഗൈസ്, വേഫർ. ഓക്കെ, ഇതാട്ടോ അവരുടെ ലാസ്റ്റ് വേഫർ. നമുക്കിതെല്ലാം കഴിക്കുന്ന എ എസ് എം ആറിന് കാണിച്ചിട്ടുണ്ട് ഒരു ഗൈസ്. ഫസ്റ്റ് നമുക്ക് ഇവരുടെ സ്വദേശി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഫസ്റ്റ് ഒന്ന് പൊട്ടിക്കാവേ. പൊട്ടിച്ചു ഗൈസ്. ഇത് കണ്ടോ, വെറും മുറുക്കാണ് ഗൈസ്. ഞാൻ വിചാരിച്ചു മറ്റേ കുഞ്ഞ് ട്രയാങ്കിൾസ് തന്നെ ഗൈസ്. മുറുക്കം തന്നെ എഴുതിയേക്കുന്നത് കേട്ടോ. ഓക്കെ, ഇത് സാധാ മുറുക്കാണ്, പക്ഷെ കൊള്ളാം. കൈൻഡ് ഓഫ് പ്രത്യേക ഒരു മസാല കേട്ടോ. നൈസ്, ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ഉം. ബാക്കി എല്ലാ കയ്യിലും മസ്റ്റായത് ഞാൻ പറഞ്ഞു ലാസ്റ്റ്. അടുത്തായിട്ട് നമ്മൾ പൊട്ടിക്കുന്നത് ഉം, നല്ല ക്യൂബ്സ്. നമുക്ക് ലാസ്റ്റ്, കാരണം എനിക്കിത് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു ഗൈസ്. നമുക്ക് ലാസ്റ്റ് പൊട്ടിക്കാം, സർപ്രൈസ് ആയിട്ടിരിക്കട്ടെ. അതിന് മുമ്പ് നമുക്ക് നമ്മുടെ വേഫർ പൊട്ടിക്കാം. വേഫർ ഗൈസ്, വേഫർ നല്ല നൈസ് പാക്കിങ്. നമ്മൾ സാധാരണ വേഫറിന്റെ ഇതൊക്കെ ഉള്ളു കേട്ടോ, വലിയ ഗുമ്മില്ല. ഞാൻ ഒരു ഇതിനെ പറ്റി പറയുന്നതേ ഉള്ളൂ. ഭയങ്കര ടൈറ്റ് പാക്കിംഗ് ഉള്ളു, പൊട്ടുന്നില്ലല്ലോ ഗൈസ്. പൊട്ടിച്ചിട്ടുണ്ടോ നൈസായിട്ട്? ഗൈസ്, പൊട്ടുന്നില്ല ഗൈസ്. മണിക്കൂർ ഞാൻ പൊട്ടിക്കാൻ ശ്രമിക്കുള്ളൂ, ഇത് പൊട്ടുന്നില്ലല്ലോ. ഓ ഗൈസ്, ഫൈനലി നമ്മളത് പൊട്ടിച്ചിരിക്കും സുഹൃത്തുക്കളെ. വേസ്റ്റൊക്കെ ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ ശരിയാവില്ല guys. Look look guys, UNIBIC is coming guys. Okay, നമുക്കിത് ഫൈനൽ പാക്കേജ് നമുക്ക് പൊട്ടിക്കാം. ഓ ഗൈസ്, നോക്കൂ നോക്കൂ ഗൈസ്. ആ ഏതാ സാറ്റിസ്ഫാക്ഷൻ അല്ലേ ഇതിൽ പൊട്ടിക്കുമ്പോൾ? കൊള്ളാം. ഗൈസ്, നമുക്ക് നമുക്ക് സാധാരണ വേഫേഴ്സ് ആണോ ഈ വേഫേഴ്സിന് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ നമുക്ക് ഇപ്പം അറിയാം guys. Okay guys, in three two one.
കുറച്ച് സോഫ്റ്റാണ്. മറ്റേ വേഫേഴ്സ് നമ്മളെ ചില വേഫേഴ്സൊക്കെ കുറച്ച് ഡ്രൈ ആയിരിക്കും. നല്ല വെറ്റ് ആട്ടോ ഇതെല്ലാം. അങ്ങനെ ചോക്ലേറ്റ് ടേസ്റ്റ് ഇങ്ങനെ കൂടുതൽ അറിയുന്നുണ്ട്. സംഭവം കൊള്ളാം. ഇതും ട്രൈ ചെയ്യണം കേട്ടോ എല്ലാവരും. ഇത് കൊള്ളാം. എനിക്ക് ആ മൃഗങ്ങൾ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഇവരുടെ ഐക്കോണിക് ഐറ്റമായ ഫ്രൂട്ട്സ് ആൻഡ് നട്ട്സ് ഇത് പൊട്ടിക്കാം ഗൈസ്. ഫ്രൂട്ട്സ് ആൻഡ് നട്ട്സ് ഇത് എനിക്ക് വലിയ പ്രതീക്ഷ, കാരണം നമ്മൾ എന്നും കഴിക്കുന്ന സെയിം സാധനമായതുകൊണ്ട് സെയിം ആ ഒരു ടേസ്റ്റാണ് ഞാൻ പ്രതീക്ഷ. എന്തെങ്കിലും വ്യത്യാസമുണ്ടോ നമുക്ക് നോക്കിയറിയാം ഗൈസ്. ഒരു പുതിയ ലോഞ്ച് ചെയ്തതാണെന്നാണ് പറഞ്ഞത്. Guys, this is the cookie guys. Cookie പോയി കേട്ടോ. Cookie, cookie, hello cookie. കുറച്ചുകൂടെ സ്വീറ്റ് ആയിരുന്നു തോന്നുന്നു. മറ്റേ പക്ക കുക്കി ടേസ്റ്റ് പറയും ഒരു ബിസ്ക്കറ്റ് ടേസ്റ്റിലേക്ക് വന്നിട്ടുണ്ട്. സ്വീറ്റ് കുഴപ്പമില്ല. It's okay guys. അപ്പം ഞാൻ ഏറ്റവും മോസ്റ്റ് എക്സൈറ്റഡ് ആയിരിക്കുന്ന മറ്റേ ഇതിനു വേണ്ടി കേട്ടോ. പൊട്ടിക്കാം. ലാസ്റ്റിൽ ഏറ്റവും മോസ്റ്റ് അവൈറ്റഡ് ഐറ്റമായ ക്യൂബ്സ് ഗൈസ്. ഇതിലാണ് എന്നെ മൊത്തം പ്രതീക്ഷിച്ചിരിക്കുന്നത്. നമുക്കിതിപ്പോൾ പൊട്ടിച്ച് നോക്കാം ഗൈസ്. ലുക്ക് ഓ ഗൈസ്, അവിടെ പണി കിട്ടി. കുഴപ്പമില്ല ഗൈസ്. ഇവിടെ പരിപാടി വെച്ച് ഞങ്ങളുടെ അവസ്ഥ. ആ ഗൈസ്, കീറി guys. Finally I open this guys. Guys, look, ക്യൂബ്സിലെ ക്യൂബുകൾ കണ്ടു. എന്ത് ക്യൂട്ടല്ലേ? ഓ, ഇത് കൊള്ളാം. ഇത് സംഭവം കൊള്ളാം കേട്ടോ. ആ, just അതല്ലേ? ഇത് ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചു കേട്ടോ. ഇത് കൊള്ളാം. ഇതിൽ കൂടുതൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇതെല്ലാവരും കണ്ടോ, Q U B Z cubes. ഈ സാധനം മസ്റ്റ് ട്രൈ കേട്ടോ. ഇതാരും മിസ് ചെയ്യല്ലേ. ഈ സാധനം മേടിക്കണം കേട്ടോ. ദേ ഇതൊന്നും ഇല്ലെങ്കിൽ ഈ സാധനം മസ്റ്റ് ട്രൈ. ഞാൻ എപ്പോഴേ പറയുന്നു. കൊള്ളാം, കൊള്ളാം സാധനം ഗൈസ്. അതുകൂടാതെ നിങ്ങൾക്ക് വേണ്ടി ഒരു സർപ്രൈസ് എന്ന് പറയുന്നത് നമുക്ക് സർപ്രൈസിനെ പുറത്തിറക്കാം. വരാ, വന്നേ കേട്ടോ guys. This is this is നമ്മുടെ കുട്ടുമണി. നമ്മൾ ചുട്ടുമണി, കുട്ടുമണി എന്ത് പേരും വേണമെങ്കിലും വിളിക്കാം നമുക്കിനെ. വന്നേ. ഇന്നെന്താ ഞാൻ കയറിയിരിക്കുന്നത്? ഇറങ്ങി വന്നേ. ബാ ബാ ബാ. Nice, come on. ഏയ്, വരുന്നടാ, വരുന്നില്ലടാ. അവൻ പിണങ്ങിയിരിക്കുമെന്ന് തോന്നുന്നു. അവൻ ഇത്ര നേരം പോക്കറ്റ് ഇട്ടതിന്റെ ഒരു പിണങ്ങിയിരിക്കും. വണ്ടി എ സി ഇട്ടുകൊണ്ടാണോ എന്ന് അറിയത്തില്ല. ഇത്ര നേരം ഹെയർ സ്റ്റൈലൊക്കെ പറന്നിരിക്കുന്നത് ഗൈസ്. നമുക്ക് എന്നെ തൂത്ത് സുന്ദരനാക്കട്ടെ. This is our Shuttumani. Hello guys, Tata കൊടുത്തേ. Hello guys, Tata.
എന്നാ പറ്റിയെന്ന് അറിയത്തില്ല. തണുപ്പ് ഇഷ്ടമില്ലെന്ന് തോന്നുന്നു കേട്ടോ ഗൈസ്. കാരണം ഇത്ര നേരം കുഴപ്പമില്ല, തണുപ്പിട്ടപ്പം തുടങ്ങിയതാണിത്. അപ്പോൾ ഗൈസ്, എന്താ ഇവിടെ ഇരിക്കട്ടെ. ഇതാ ഇവിടെ ഇരുന്നോ, ഉം, ഇവിടെ ഇരുന്നോ, ഇങ്ങനെ ഇരുന്നോ. അപ്പോൾ ഗൈസ്, ആരും മറക്കണ്ട, ഈ വരാൻ പോകുന്ന മുപ്പതാം തീയതി ഇവിടെ നോയ്സ് എന്റർടൈൻമെന്റും UNIBIC അതുപോലെ രണ്ട് മൂന്ന് കമ്പനിയായിട്ട് കൊളാബ് ചെയ്ത് വരുന്ന വിനീത് ശ്രീനിവാസന്റെ ഒരു മ്യൂസിക് ഫെസ്റ്റ് നടക്കുന്നുണ്ട് ലുലുമാൾ വെച്ച്. അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട. നമ്മുടെ ടിക്കറ്റുകളൊക്കെ ബുക്ക് my ഷോയിൽ അവൈലബിൾ ആണ്. എല്ലാവരും കയറി മേടിക്കുക, വരിക, അടിച്ചു പൊളിക്കുക കേട്ടല്ലോ. പിന്നെ by the way, thanks to UNIBIC കേട്ടോ. നമുക്ക് ഈ ഒരു ഹാമ്പർ തരാൻ തോന്നിയില്ല അവർക്ക്. അപ്പോൾ എൻ്റെ ചെയ്ത ഫസ്റ്റ് ഹാമ്പറും ആണ്. I am so excited. അപ്പം it's me Adarsh signing out. Bye.